സ്വഹീഹുൽ ബുഖാരി ദർസ് 113, കിതാബുൽ വുളൂ, അടുത്ത അധ്യായം ബാബുൽ വുളൂഇ മിനത്തൗരി, തൗറിൽ നിന്ന് വുളൂ എടുക്കുന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. തൗർ എന്ന് പറഞ്ഞാൽ ലോഹപാത്രമാണ്. ലോഹപാത്രത്തിലെ വെള്ളത്തിൽ നിന്ന് വുളൂ എടുക്കൽ. ഹദീസ് നമ്പർ 199. ഹദ്ദസന ഖാലിദ് ബിൻ മഖ്ലദ് ഖാല ഹദ്ദസന സുലൈമാനു ഖാല ഹദ്ദസനി അംർ ബിൻ യഹ്യ അൻ അബീഹി. അംർ ബിൻ യഹ്യ എന്നവർ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ. ഖാല, അദ്ദേഹം പറഞ്ഞു, കാന അമ്മി യുക്സിറു മിനൽ വുദൂഇ, എൻ്റെ അമ്മ, അതായത് എൻ്റെ പിതാവിന്റെ സഹോദരൻ, വുദൂഇന്റെ കാര്യത്തിൽ അധികം കാണിച്ചിരുന്നു, ആധിക്യം ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ അധികമായി എണ്ണം വുദൂ ചെയ്തു എന്നുള്ളതല്ല, വുദൂ ചെയ്യുമ്പോൾ ഒരു ഇക്സാറ്, അമിതത്വം കാണിച്ചിരുന്നു എന്നതായിരിക്കും അതിന്റെ സൂചന. ആ പിതൃവിന്റെ പേര് അംർ ബിൻ അബി ഹസൻ എന്നാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഖാല ലി അബ്ദുല്ലാഹിബിൻ സയ്യിദ്, അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയോട് ചോദിച്ചു, അഖ്ബിർനി കൈഫ റഅയ്ത നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ. അഖ്ബിർനി, താങ്കൾ എനിക്ക് വിവരം അറിയിച്ചു തന്നാലും, കൈഫ റഅയ്ത നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് വുളൂ ചെയ്തിരുന്നത് എന്ന് താങ്കൾ എനിക്ക് അറിയിച്ചു തന്നാലും. ഫദഅ ബിതൗരിൻ മിൻ മാഇൻ. അപ്പോ അബ്ദുല്ലാഹിബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഒരു തൗറ്, ഒരു ലോഹപാത്രം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഫകഫഅ അലാ യദൈഹി ഫഗസലഹുമ സലാസ മിറാറി. എന്നിട്ട് അത് അദ്ദേഹത്തിന്റെ മുൻകൈകളിൽ ഒഴിച്ചു, ചെരിച്ചൊഴിച്ചു. 3 തവണ മുൻകൈകൾ കഴുകി. സുമ്മ അദ്ഖല യദഹു ഫിത്തൗരി, പിന്നെ ആ പാത്രത്തിൽ വീണ്ടും അദ്ദേഹം കൈ പ്രവേശിപ്പിച്ചു. ഫമദ്മദ വസ്തൻസറ സലാസ മറാത്തിൻ മിൻ ഗർഫത്തിൻ വാഹിദത്തിൻ. എന്നിട്ട് അദ്ദേഹം 3 തവണ എന്ത് ചെയ്തു? വായിൽ വെള്ളം കൊപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ടുകയും ചെയ്തു. മിൻ ഗർഫത്തിൻ വാഹിദിൻ, ഒറ്റ കോരൽ വെള്ളം കൊണ്ട്, ഒറ്റ കോരൽ വെള്ളം കൊണ്ട് 3 തവണ എന്നല്ല, ഓരോ തവണയും ഒറ്റ കോരൽ വെള്ളം കൊണ്ട് എന്നതാണ്. ഒറ്റ കോരൽ വെള്ളം കൊണ്ടാണ് വായിൽ വെള്ളം കൊപ്പിളിച്ചതും മൂക്കിൽ വെള്ളം കയറ്റിച്ചിരിക്കുന്നത്. അങ്ങനെ 3 തവണ. സുമ്മ അദ്ഖല യദഹു, വീണ്ടും അദ്ദേഹം കൈ പ്രവേശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ തൗറിൽ, ആ പാത്രത്തിൽ. ഫഗ്തറഫ ബിഹ, എന്നിട്ട് അതുകൊണ്ട് കോരിയെടുത്തു വെള്ളം. ഫഗസല വജ്ഹുഹു സലാസ മറാത്തി, എന്നിട്ട് അദ്ദേഹത്തിന്റെ മുഖം 3 തവണ കഴുകി. സുമ്മ ഗസല യദൈഹി ഇലൽ മിർഫഖൈനി മറത്തൈനി മറത്തൈനി, പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ 2 കൈകളും മുട്ടോടുകൂടി മുട്ടുകൾ വരെ, കൈമുട്ടുകൾ വരെ 2 തവണ 2 തവണ വീതം കഴുകി. 2 തവണ 2 തവണ 2 തവണ വീതം. സുമ്മ അഖദ ബിയദിഹി മാഅൻ, എന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് വെള്ളമെടുത്തു.
ഫമസഹ റഅസഹു, എന്നിട്ട് അദ്ദേഹത്തിന്റെ തല തടവി. ഫഅദ്ബറ ബിഹി വഅഖ്ബല, തല പിന്നോട്ടും മുമ്പോട്ടും തടവി എന്ന് പറഞ്ഞാൽ തല പൂർണ്ണമായിട്ട് തടവി. സുമ്മ ഗസല റിജ്ലൈഹി, എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ട് കാലുകൾ കഴുകി. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹാകദാ റഅയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്യുന്നത് ഞാൻ ഇപ്രകാരമാണ് കണ്ടിട്ടുള്ളത് എന്ന്. ഈ ഹദീസ് നമ്മൾ മറ്റൊരു റിപ്പോർട്ട് മുമ്പ് വായിച്ചതാണ്. ഹദീസ് നമ്പർ 200. حدثنا مسدد قال حدثنا حماد عن ثابت عن انس ان النبي صلى الله عليه وسلم دعا بإناء من ماء. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പാത്രം വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ കൊണ്ടുവരപ്പെട്ടു. ഫഉതിയ ബിഖദഹിൻ റഹ്റാഹിൻ ഫീഹി ശൈഉൻ മിൻ മാഇ. അപ്പൊ ഒരു റഹ്റാഹിന്റെ ഖദഹ് പാത്രം കൊണ്ടുവരപ്പെട്ടു. അതായത് റഹ്റാഹ് എന്ന് പറഞ്ഞാൽ പരന്ന വായ്ഭാഗമുള്ള അല്ലെങ്കിൽ വായ്ഭാഗം വിശാലമായിട്ടുള്ള ഒരു പാത്രം. അങ്ങനെയുള്ളൊരു ഖദഹ്, ഒരു പാത്രം കൊണ്ടുവരപ്പെട്ടു, ഒരു പാത്രം വെള്ളം. ഫവളഅ അസാബിഅഹു ഫിഹി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിരലുകൾ ആ വെള്ളത്തിൽ വെച്ചു. ഖാല അനസ്, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫജഅൽതു അൻദുറു ഇലൽ മാഇ, അപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു, നോക്കാൻ തുടങ്ങി. യംബഉ മിൻ ബൈനി അസാബിഅഹി, അവിടുത്തെ വിരലുകൾക്കിടയിലൂടെ ഉറവ പൊട്ടിയൊഴുകുന്ന വെള്ളം. അപ്പൊ ആ പാത്രത്തിലുള്ള വെള്ളം മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയിന്റെ ബറക്കത്ത് കൊണ്ട് അവിടുത്തെ വിരലുകളിൽ നിന്ന് വെള്ളം പൊട്ടിയൊലിച്ചു. ആ വെള്ളം ആ പാത്രത്തിലേക്ക്. ഖാല അനസ്, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫ ഹസർതു മൻ തവദ്ദഅ, അപ്പൊ ആ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്തവരുടെ എണ്ണം ഞാനൊന്ന് എസ്റ്റിമേറ്റ് ചെയ്തു, കണക്കാക്കി. മാ ബൈന സബ്ഈന ഇലാ അസ്സമാനീൻ, അത് 70-നും 80-നും ഇടയിലായിരുന്നു. അത്രയും ആളുകൾ ആ വെള്ളം കൊണ്ട് വുളൂ ചെയ്തു. ചെറിയൊരു പാത്രത്തിലെ വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലുകൾ അതിലിട്ടപ്പോൾ ആ കൈവിരലുകളിൽ നിന്ന് വെള്ളം പൊട്ടിയൊഴുകി എന്ന്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഹദീസാണ് ഇത്. അടുത്ത അധ്യായം ബാബുൽ വുദൂഇ ബിൽ മുദ്ദി, മുദ്ദ് കൊണ്ട് വുദൂ ചെയ്യൽ എന്ന് പറഞ്ഞാൽ ഒരു മുദ്ദ് വെള്ളം കൊണ്ട് വുദൂ ചെയ്യാൻ. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 600-800 പിന്നെ മില്ലി ലിറ്റർ ആയിരിക്കാം ഇപ്പോഴത്തെ കണക്ക്. അത് എത്ര എന്നുള്ളതിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. യഥാർത്ഥ ഹദീസ് നമ്പർ 201. ഹദ്ദസന അബൂ നുഐമിൻ ഖാല ഹദ്ദസന മിസ്അറുൻ ഖാല ഹദ്ദസനി ഇബ്നു ഹബറിൻ ഇബ്നു ജബറിൻ ഖാല സമിഅതു അനസൻ യഖൂൽ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കേട്ടു എന്ന്, ഞാൻ കേട്ടു എന്ന് ഇബ്നു ജബർ എന്നിവർ പറയാം. അനസ് റളിയല്ലാഹു എന്താ പറയുന്നത്?
കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഗ്സിലു ഔ കാന യഗ്തസിലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴുകുമായിരുന്നു അല്ലെങ്കിൽ കുളിക്കുമായിരുന്നു. ബിസ്വായ്, സ്വായ്, ഒരു സ്വായ് കൊണ്ട്, ഒരു സ്വായ് വെള്ളം കൊണ്ട്, ഇലാ ഹംസത്തി അംദാദിൻ, ഒരു സ്വായ് മുതൽ ഇലാ ഹംസത്തി അംദാദിൻ, മുദ്ദിന്റെ ബഹുവചനാണ് അംദാദ്, 5 മുദ്ദുകൾ വരെ. അപ്പോൾ ഒരു സ്വായ് എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. അപ്പോൾ ഒരു സ്വായ് അല്ലെങ്കിൽ 4 മുദ്ദ് അല്ലെങ്കിൽ 5 മുദ്ദ് വെള്ളമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് എന്നർത്ഥം. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 600-800 മില്ലി ലിറ്റർ ആയിരിക്കും വരെ. വയതവദ്ദഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്യുമായിരുന്നു ബി മുദ്ദിൻ, ബിൽ മുദ്ദി, ഒരു മുദ്ദ് വെള്ളം കൊണ്ട്. ഒരു മുദ്ദ് വെള്ളം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ 600-800 മില്ലി ലിറ്റർ വെള്ളം ഏകദേശം. 4 മുദ്ദ് ചേർന്നതാണ് ഒരു സ്വാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ വെള്ളം മിതമായി മാത്രമാണ് ഉപയോഗിച്ചിരുന്നതെന്നാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. പക്ഷേ വുളൂ എടുക്കുന്നതിനോ അല്ലെങ്കിൽ കുളിക്കുന്നതിനോ ഇത്ര വെള്ളം മാത്രം ഉപയോഗിക്കാമോ എന്ന് നിർബന്ധ നിബന്ധനയില്ല. പലർക്കും പല സാഹചര്യങ്ങളായിരിക്കും. ഇപ്പൊ ചിലർക്ക് കൂടുതൽ വെള്ളം ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അപ്പൊ അതിന് ആവശ്യമായ തോതിൽ ഉപയോഗിക്കാം. അനാവശ്യമായിട്ട് വെള്ളം കളയാൻ പാടില്ല, അത് ഹറാമാണ്. ഇസ്രാഫ് പാടില്ല, വെള്ളത്തിന് അമിതവ്യയം നടത്താൻ പാടില്ല എന്നതാണ്. പിന്നെ വെള്ളം അവയവങ്ങളിലൂടെ ജെറി ഒലിക്കൽ നിർബന്ധമാണ്. ജസ്റ്റ് ഇങ്ങനെ നനച്ചാ പോരാ, നനച്ച് തുടച്ചാ പോരാ. വെള്ളം കുളിക്കുകയാണെങ്കിലും വുളൂ ചെയ്യുകയാണെങ്കിലും അവയവങ്ങളിലൂടെ വെള്ളം ഒഴുകണം, ഒലിക്കണം എന്നതാണ്. അപ്പൊ അതിന് പറ്റുന്ന വിധത്തിൽ അത്രയും വെള്ളം ഉപയോഗിക്കണം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും വുളൂഇന്റെ വിഷയത്തിൽ വെള്ളം അമിതവ്യയം ചെയ്യാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഹദീസ് ഇബ്നു മാജിൽ നിന്നുള്ള ഹദീസ് കൂടെ കാണാം. അൻ അബ്ദുല്ലാഹിബ്നു അംറിൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ ബിസഅദ്, അബ്ദുല്ലാഹിബ്നു അംർ എന്നവരിൽ നിന്നുള്ള നിവേദനം. അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹുവിന്റെ അടുത്തൂടെ പാസ് ചെയ്തു. വഹു യതവദ്ദഉ, അപ്പോൾ സഅദ് റളിയല്ലാഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫഖാൽ, അപ്പോ സഅദ് റളിയല്ലാഹുവിനോട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദ സറഫ്, ഇതെന്തൊരു ധൂർത്താ എന്ന്. ഫഖാല, അപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അഫിൽ വുളൂ ഇസ്റാഫ്, വുളൂഇൽ ഇസ്റാഫ് ഉണ്ടോ, അമിതത്തുണ്ടോ, വുളൂഇലും ധൂർത്തുണ്ടോ റസൂലെ? ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഅം, അതേ. വഇൻ കുന്ത അലാ നഹരി ജാരിൻ, താങ്കൾ ഒരു പുഴയുടെ അല്ലെങ്കിൽ നദിയുടെ തീരത്ത് ആണെങ്കിലും, ഒഴുകുന്ന നദിയുടെ തീരത്ത് ആണ് താങ്കൾ എങ്കിൽ പോലും വുളൂഇലും എന്ത് ചെയ്യണം? വുളൂഇൽ എന്തുണ്ട്? ഇസ്രാഫ് പാടില്ല, അവിടെയും മിതത്വം ഉണ്ട്, മിതത്വം പാലിക്കണം എന്നതാണ്.